എൻ്റെ അഭിപ്രായം നമ്മളിതിനെക്കുറിച്ച് അധികം സംസാരിക്കരുത് എന്ന് എന്ന് തന്നെയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ കുറേ കാലത്തെ ഇന്ത്യൻ രാഷ്ട്രീയ ത്തിലെ ഗതിവിഗതികൾ നോക്കിയാലറിയാം, ചില വിഷയങ്ങളിട്ട് തന്ന് മനുഷ്യരെ കൊണ്ട് അതിൻ്റെ രണ്ട് വശവും പറയിപ്പിച്ച്, അനുകൂലമായോ പ്രതികൂലമായോ അഭിപ്രായം പറയിപ്പിച്ച് അതിനെ ജനമനസ്സുകളിൽ അടിച്ചേൽപ്പിക്കുക എന്നൊരു തന്ത്രമാണ് ബി ജെ പിയും ആർ എസ് എസും പൊതുവെ റൈറ്റ് വിങ് രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ഈ രാമക്ഷേത്രവും പ്രാണപ്രതിഷ്ഠയും ഇത്രമേൽ ചർച്ചാ വിഷയമാക്കുന്നത് വഴി ഇപ്പോഴും അവരതിന് തന്നെയാണ് ലക്ഷ്യമിടുന്നതെന്നുള്ളതാണ് വാസ്തവം. അത് ജനാധിപത്യ വിശ്വാസികളായ ഈ സെക്കുലർ രാജ്യത്തിൻ്റെ ഭാവിയെപ്പറ്റി ആശങ്കയുള്ള മനുഷ്യർ അത് കാണാതെ പോകുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. ഇനിയും ഇത്തരം വിഷയങ്ങൾ ഇട്ട് തന്നുകൊണ്ടേയിരിക്കും, ഇതിനെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. ചർച്ച ചെയ്ത് ചെയ്ത് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും ഇത് ചർച്ച ചെയ്യാതെ മറ്റൊരു വിഷയം ചർച്ച ചെയ്യേണ്ടതില്ലെന്നും നമ്മളെ തീരുമാനം എടുപ്പിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യും. വീണ്ടും നമ്മൾ ആ ട്രാപ്പിലാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്ക് ഞാൻ രാമഭക്തയേ അല്ല. രാമനെ ദൈവമായിട്ട് ആരാധിക്കണമെന്ന് എൻ്റെ കുട്ടിക്കാലത്ത് ഒരിക്കലും എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം രാമായണത്തിലെ ഒരു കഥാപാത്രം മാത്രമായിരുന്നു രാമൻ. എൻ്റെ കുട്ടിക്കാലത്ത് സത്യത്തിൽ നിങ്ങളിപ്പോഴും അന്വേഷിച്ചാൽ അറിയാം, കൊല്ലം ജില്ലയിൽ രാമക്ഷേത്രങ്ങളേ ഇല്ല. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ്റെ അമ്മ, ഞാൻ കുന്നത്തൂരമ്മ എന്ന് വിളിക്കുന്ന അച്ഛൻ്റെ അമ്മയാണ് എനിക്ക് ഭക്തിയുടെയും ദൈവവിശ്വാസത്തിൻ്റെയും ഒക്കെ ബാലപാഠങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. കുന്നത്തൂരമ്മ വലിയ കൃഷ്ണഭക്തയായിരുന്നു. അപ്പം ഞങ്ങൾക്കറിയാവുന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ കുടുംബ പരദേവത എന്ന് പറയുന്നത് ദേവിമാരാണ്, രണ്ട് ദേവതമാരാണ്. ഈ ദേവിമാരും നാഗദൈവങ്ങളും പിന്നെ കൃഷ്ണൻ, ശിവൻ, വളരെ ചുരുക്കമായിട്ട് ഗണപതി. ഗണപതിയൊന്നും അങ്ങനെ ആരാധിക്കുന്നത് കണ്ടിട്ടേ ഇല്ല. ഞാൻ കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞിട്ടാണ് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളെ പറ്റിയൊക്കെ അതിലേക്കൊക്കെ പോകുന്നത് കണ്ടത്. പക്ഷെ കൃഷ്ണനായിരുന്നു കുന്നത്തൂരമ്മയുടെ വലിയ ആരാധനാപാത്രം. കൃഷ്ണനെ ഭജിച്ചാണ് തുടങ്ങിയത്. അതിൽ ഈ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുന്ന ആ ഇത് ജപിക്കുമ്പോൾ പോലും, നാമം ജപിക്കുമ്പോൾ പോലും അതിലെ രാമൻ ബലരാമനാണെന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. കാരണം കൃഷ്ണനെ കൃഷ്ണൻ്റെ ഭക്തി കീർത്തനമാണല്ലോ അത്. വളരെ കഴിഞ്ഞ് ഈ അമർചിത്രകഥയും മാലിൻ രാമായണവും പിന്നെ പാഠപുസ്തകങ്ങളിലെ അധ്യാത്മരാമായണത്തിൻ്റെ ഉദ്ധരണികളും ഒക്കെ വായിക്കുമ്പോഴാണ് നമ്മൾ രാമനെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും ഒക്കെ കേൾക്കുന്നത്. പിന്നെയും വളരെ കഴിഞ്ഞ് ഏതാണ്ട് തൊണ്ണൂറുകൾക്ക് ശേഷമാണ്, തൊണ്ണൂറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ തൊണ്ണൂറുകൾ എനിക്ക് തോന്നുന്നു അത് ആ രീതിയിൽ അത് വളരെ വലിയൊരു ബ്ലൂ പ്രിൻറ്റിൻ്റെ ഭാഗമായിരുന്നു. കർക്കടക മാസാചരണം, രാമായണ മാസാചരണം, ഇത് നമ്മുടെ വീടുകളിലേക്കും വന്നു തുടങ്ങിയത്. ഞങ്ങളുടെ വീട്ടിൽ കൊല്ലം ജില്ലയിലെ ഭാഗങ്ങളിലൊക്കെ ഭാഗവതമാണ് വായിച്ചിരുന്നത്. മരിക്കുന്ന അവസരത്തിൽ പോലും ഭാഗവതമാണ്. ഈ അടുത്ത സമയത്ത് പോലും ഞാനവിടെ പോയപ്പോൾ ഭാഗവത പാരായണമാണ് ഞാൻ കണ്ടത്. ഭാഗവത സപ്താഹങ്ങളായിരുന്നു നമ്മളുടെ വീട്ടിൽ പതിവുള്ളത്. മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ നക്ഷത്രത്തിനൊക്കെ ഭാഗവതമാണ് വായിച്ചിരുന്നത്, രാമായണമല്ല. ആ അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് വീടിനകത്തേക്ക് പൂജാമുറിയിലേക്ക് രാമൻ കടന്നു വന്നത് യാദൃച്ഛികമല്ല എന്നും അതിന് പിന്നിൽ ഒരു വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നെന്നും ഞാൻ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. കാരണം സുന്ദരകാണ്ഡം ജപിച്ചാൽ തടസ്സങ്ങൾ മാറുമെന്നൊക്കെയുള്ള കഥകളൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ അന്ധവിശ്വാസങ്ങളും കേട്ട് വളർന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അതൊക്കെ വളരെ റീസെൻ്റായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പം ഇങ്ങനെ ഞാൻ അധ്യാത്മരാമായണം വായിക്കാൻ തുടങ്ങിയത്, രാമായണം വായിച്ചില്ലെങ്കിൽ മലയാള ഭാഷ പഠിക്കാൻ പറ്റില്ല, അധ്യാത്മരാമായണം വായിച്ചില്ലെങ്കിൽ നിങ്ങൾ മലയാള ഭാഷയുടെ മാധുര്യം അറിയില്ല എന്ന് കേൾക്കാൻ തുടങ്ങി വളരെ വൈകിയാണ് ഞാനത് തുടങ്ങിയത്. അപ്പം ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഒരു ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒരു പത്ത് മുപ്പത് വർഷങ്ങളായിട്ടുള്ള നിരന്തരമായ വളരെ തന്ത്രപൂർവമായ ഒരു വലിയ പ്ലാനിൻ്റെ ഭാഗമായി മറ്റൊരു ദൈവത്തെ നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ വീട്ടകങ്ങളിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അത് തീർച്ചയായിട്ടും അതിന് T V serial Ramayan Ramananda Sagar ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
Ramananda Sagar
അങ്ങനെ പല സംഗതികളും ഇതിനകത്ത് രാഷ്ട്രീയപരമായിട്ട് ഇതുണ്ടെന്നുണ്ട്. രാഷ്ട്രീയം രാഷ്ട്രീയമായ ഒരുപാട് കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
വർത്തമാന കാലഘട്ട
വർത്തമാനകാലത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു one nation one election, one nation എന്താണ് പിന്നെന്തൊക്കെയാണ് വൺ വൺ ഭാഷ, വൺ വൺ നേഷൻ വൺ ദൈവം എന്ന രീതിയിലേക്ക് വരികയാണ്.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്,
ഇതും വളരെ ഭീതി ഉണർത്തുന്നൊരു സംഗതിയാണ്. കാരണം ഇപ്പം തന്നെ അറിയാം നമുക്ക് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് തമിഴ്നാട്ടിൽ തെക്കും തെക്കല വടക്കല വിഭാഗങ്ങൾ തമ്മിൽ പൂജാരിമാർ തമ്മിൽ ശ്ലോകം ചൊല്ലുന്നതിനെ പറ്റി തർക്കമുണ്ടായി അടിയുണ്ടായത്. അതിൻ്റെ വീഡിയോ കാണുമ്പോഴറിയാം. അപ്പോൾ വരാൻ പോകുന്ന ഒരു കാലത്തിൻ്റെ ഒരു നിമിത്തമായിട്ട് അത് പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് അതൊരു വലിയൊരു സൂചനയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇനി വരാൻ പോകുന്നത് കേവലം രണ്ട് മതങ്ങൾക്കിടയിലുള്ള സ്പർദ്ധയല്ല, മറിച്ച് മതങ്ങൾക്കക മത ഹിന്ദു മതത്തിനകത്തുള്ളൊരു സ്പർദ്ധയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബലരാമനെ പറ്റി പറഞ്ഞപ്പോഴേ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്. ഇന്നത്തെ മാതൃഭൂമി പത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ബലരാമൻ എന്ന് പറയുന്നൊരു അവതാരമേ ഇല്ലാതായി. അതിന് പകരം ബുദ്ധനെയാണ് അവതാരം. ഇത്രയും കാലം നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല, ദശാവതാരങ്ങളിൽ ഒരിക്കലും ശ്രീബുദ്ധൻ കടന്നു വന്നിട്ടില്ല. ഇനി നാളെ ഇതിലെ ഏതെങ്കിലും പരശുരാമനെ മാറ്റി മറ്റൊരാളെ വെച്ചാലും നമ്മൾ ആരും അറിയുകയില്ല. നാളെ മറ്റന്നാളിൽ നമ്മളത് വിഴുങ്ങി അത് തന്നെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യും എന്ന നിലയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ രസകരമായ കാര്യം. രസകരം എന്ന് ഞാൻ പറയാൻ കാരണം ഇങ്ങനെയാണ് മതങ്ങളും ദൈവങ്ങളും അവതാരങ്ങളും ഒക്കെ ഉരുത്തിരിഞ്ഞ് വന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത്.
ഈ ഇപ്പോഴത്തെ ഒരു വർത്തമാന കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഈ എല്ലും കഷ്ണത്തിന് നായ്ക്കളെ പരസ്പരം തമ്മിലടിപ്പിക്കുന്നത് പോലെ ഇത്തരം ചിന്തകൾ, വിശ്വാസ ചിന്തകൾ ജനങ്ങൾക്കിടയിലേക്ക് ഇട്ടിട്ട് നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന ശരിയായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുക.
അതാണ് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിയാത്തവരൊന്നും അല്ല ഇതിന് കൂടുതൽ ശക്തി പകരുന്നവരും ഇതിനു വേണ്ടി വാദിക്കുന്നവരും. ഇവരാരും തന്നെ ആത്മീയമായ കാരണങ്ങളാലാണ് ഈ ക്ഷേത്രത്തെയും പ്രതിഷ്ഠയെയും ഒക്കെ അനുകൂലിക്കുന്നതെന്നോ അതിനെ ആഘോഷിക്കുന്നതെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. മുമ്പൊരു ഒരിക്കൽ ഇത് പറഞ്ഞതുപോലെ നമ്മൾ വളരെ ധാർമ്മികമായ അല്ലെങ്കിൽ എന്താണ് ലോകമൊട്ടാകെ ഒരു സത്യസന്ധത ഇല്ലായ്മയെ, അവനവനോട് പോലും സത്യസന്ധത ഇല്ലായ്മയെ വളരെ ആഘോഷിക്കുന്ന, അതിനെ ഒരു ഒരു നിയമമായിട്ട് കൊണ്ടുവരുന്ന തരം നിലപാടുകളാണ് എല്ലാ കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയത്തിൽ എടുക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിലായാലും റഷ്യ യുക്രൈൻ കാര്യത്തിലായാലും എല്ലാത്തിലും അത് തന്നെയാണ് എടുക്കുന്നതെന്നുള്ളത് കൊണ്ട് ഇന്ത്യയിൽ മാത്രം അതിന് വിരുദ്ധമായിട്ട് സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ.
ഞാൻ ഇതൊക്കെ സംസാരിക്കുമ്പോഴും നമ്മളിപ്പം ശാസ്ത്രീയപരമായി ബൗദ്ധികമായി നേടിയ ഒരു വികാസം, മുന്നേറ്റം കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ട്രെയിനിനകത്ത് ക്ഷേത്രം പണിയുക, ഇപ്പോൾ രാമക്ഷേത്രം തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ കണ്ടു പണിയുക, ഇപ്പം ശാസ്ത്ര പുരോഗതിയെ പിന്തള്ളുന്ന തരത്തിലുള്ള ഇടപെടലുകളല്ലേ ഇപ്പോൾ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും?
അത് അത് ഞാൻ ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ അത് ആളുകൾക്ക് മനസ്സിലാകാൻ. ശാസ്ത്ര പുരോഗതിയെ മാത്രമല്ല, ഈ വിശ്വാസം എന്ന് പറയുന്നതാണ് ആത്യന്തികമായ സത്യം എന്നും ഈ വിശ്വാസത്തെ നിർണയിക്കുന്നത് ഏതാനും ചിലരാണ് എന്നതുമായിട്ടുള്ള ഒരു വലിയ വളരെ കോംപ്ലിക്കേറ്റഡായ വളരെ ആപൽക്കരമായ ഒരവസ്ഥയാണ് സത്യത്തിൽ ഇപ്പോൾ സമൂഹം സ്വയം പരിശീലിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ സ്വതന്ത്ര ചിന്താഗതിക്കാർക്കോ സ്വതന്ത്ര മനുഷ്യരെ സ്നേഹിക്കുന്നവർക്കോ മനുഷ്യത്വം എന്ന ഒരു ഒരു സംഗതിയിൽ വിശ്വസിക്കുന്നവർക്കോ യാതൊരു ഇടവുമില്ലാത്ത ഒരിടമായി നമ്മുടെ രാജ്യം മാറുന്നു എന്നുള്ളതാണ് എന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇതിൽ ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയെക്കുറിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ ഉള്ള സംഗതികളിലൊന്ന് നമ്മുടെ മതേതരത്വമായിരുന്നു. അതിനെ, നമ്മുടെ ബഹുസ്വരതയെ, നമ്മുടെ വൈവിധ്യങ്ങളെ, നമ്മുടെ നമ്മുടെ എന്താണ് പറയേണ്ടത്, നമ്മൾ എങ്ങനെയുള്ള ആത്മാവാകാനും നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകുന്ന ഒരവസ്ഥയെ ഒക്കെ നശിപ്പിച്ച് വളരെ ഒരു ഒരു അച്ചിലിട്ട ഒന്നിലേക്ക് ചുരുക്കി, ഒരു വൃത്തത്തിലേക്ക് ചുരുക്കി കൊണ്ടുവരുന്ന അതിഭയങ്കരമായൊരവസ്ഥയാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. എഴുത്തുകാരെന്ന നിലയിൽ, എഴുത്തുകാരി എന്ന നിലയിൽ എല്ലാ എഴുത്തുകാരെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാ എഴുത്തുകാർക്കും ഇത് തന്നെയായിരിക്കും തോന്നുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലിമിറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ പൗരന്മാർക്ക് പൗരത്വത്തിന് ഒട്ടും ഭൂഷണമല്ല. അത് രാജ്യത്തെ എവിടെ കൊണ്ടെത്തിക്കും, രാജ്യത്തിൻ്റെ വികാ വികാസത്തെ എവിടെ കൊണ്ടെത്തിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, രാമനെ നമ്മളെല്ലാം ഇപ്പോൾ കേരളത്തിലും പലരും പറയുന്നത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും യാത്ര ചെയ്ത വഴിയിൽ കേരളം ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി വളരെ വിശദമായൊരു അന്വേഷണം പോലും ഇല്ലാതെ മാധ്യമങ്ങളും അതിനെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യാന്നല്ല, അതിനെ അങ്ങ് അടിച്ചു ഉണർത്തുകയാണ്.
ഹൈലൈറ്റ് ചെയ്യും.
ചില കാര്യങ്ങളിൽ മൗനം പാലിച്ചും ചില കാര്യങ്ങളിൽ അസത്യം പറഞ്ഞും അത് ശരിയായിരുന്നു എന്ന് വരുത്തി തീർക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പെട്ടെന്ന് കാണുന്നു ജടാ ചടയമംഗലത്ത് ജടായു മംഗലമാണെന്നും അവിടെ ജടായുവിൻ്റെ പിന്നെ പ്രതിമ വരുന്നെന്നും. അപ്പം നമ്മളുടെ എന്താ വെച്ചാൽ അവിടെ വെച്ചാണ് ജടായുവിന് ചിറകറ്റ് വീണത് എന്ന് ആവർ എന്ന എന്നാണ് മിത്തിലുള്ളത്, ആ സ്ഥലമാണെന്ന് നമ്മൾ സ്ഥാപിച്ചെടുക്കുകയാണ്. പക്ഷേ അതേസമയം തന്നെ പ്രധാനമന്ത്രി ആന്ധ്രാപ്രദേശിലെ ലേപാക്ഷിയിൽ പോകുന്നു. അവിടെയാണ് ജടായു ചിറകറ്റ് വീണതെന്ന് മറ്റൊരു വാദത്തിൻ്റെ പിൻബലത്തോടെ പറയുന്നു. പമ്പ സരോവരം എന്ന് അതിൽ പറയുന്ന നദി നമ്മുടെ പമ്പയാണ് എന്ന് പലരും പറയുന്നു. അതേസമയം പമ്പാ സരോവരം എന്ന് കർണാടകയുടെ ഹമ്പിക്ക് അടുത്തുള്ള ഒരു പമ്പാ സരോവർ എന്ന് തന്നെ പേരുള്ള ഒരു ആറുണ്ടെന്ന്, തുംഗഭദ്രാ നദിയുടെ പിന്നെ കൈവഴിയോ മറ്റോ ആയിട്ടൊരു ആറുണ്ടെന്ന് മറ്റൊരു വേർഷൻ പറയുന്നു. അപ്പം ഇതിനെപ്പറ്റി അങ്ങനെ ഒരു വേർഷൻ ഉണ്ടെന്ന് നമ്മളോട് ആരും പറഞ്ഞു തരുന്നില്ല. നമുക്കിവിടെ മലയാള മാധ്യമങ്ങളും മലയാളത്തിലെ വിദ്വാൻമാരും ഒക്കെ പറയുന്നത് ഇതാണ്. അപ്പം ഇതിൻ്റെ ഒരു ഭയങ്കരമായ അസത്യങ്ങളും അർത്ഥസത്യങ്ങളും വച്ച് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയും ആ തെറ്റിദ്ധാരണകളിലൂടെ ഒരു വിശ്വാസം അടിച്ചേൽപ്പിക്കുകയും ആ വിശ്വാസമാണ് പരമമായ വിശ്വാസം എന്ന് സ്ഥാപിക്കുകയും അതുവഴി ഇതുവരെ ഒരു മതമെന്ന നിലയിൽ, മതം ഒരു മതം എന്ന് തന്നെ പറയാൻ പറ്റില്ല, ആ മത മതമെന്ന നിലയിൽ നമ്മൾ ശീലിച്ചു വന്ന ഒരുപാട് കാര്യങ്ങളെ, നമ്മുടെ വിശ്വാസങ്ങളെ ഒക്കെ അട്ടിമറിക്കുകയും മറ്റൊന്നാക്കി മാറ്റുകയും അതുവഴി രാജ്യത്തിൻ്റെ മുഴുവൻ സ്വഭാവത്തെയും മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, ഒരു പ്രക്രിയയാണ്, പ്രതിഭാസമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ, അതിലൊരു ഭാവിയുണ്ടെന്ന് കരുതുന്നവർ, രാജഭരണത്തിൽ വിശ്വസിക്കുന്നവരെ പറ്റി നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് ഈ കെണിയിൽ വീഴരുത് എന്നെനിക്ക് അഭിപ്രായമുണ്ട്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഞാൻ പറയുന്നത് കൈരളി ഇങ്ങനത്തെ പരിപാടികളൊന്നും സംപ്രേഷണം ചെയ്യരുത് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഒരു ഏരിയയേ അല്ല. ഇത് ഇപ്പോൾ നമ്മൾ നമ്മൾ സംസാരിക്കേണ്ടത് ജനാധിപത്യത്തെക്കുറിച്ചാണ്, പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. എത്ര പേർ പുറ പുറം തള്ളപ്പെട്ടു പോയി എന്നുള്ളതിൻ്റെ, പുറത്താക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ അതിനെപ്പറ്റിയും എന്താണ് ചർച്ചകൾ എന്നുള്ളതിനെപ്പറ്റി. അല്ലാതെ പ്രാണപ്രതിഷ്ഠ,
നമ്മുടെ നമ്മുടെ ചർച്ച പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചല്ല. അഗനിസ്റ്റ് നമ്മൾ.
അതാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന ഒന്ന് അവിടെ വരുന്നതേ ഇല്ല. കാരണം എന്ന് വെച്ചാൽ അതൊരു വലിയ ജനാധിപത്യ ധ്വംസനത്തിൻ്റെ, രാജ്യത്തെ രണ്ടായി മുറിച്ചതിൻ്റെ, അതിൻ്റെ തിക്തഫലങ്ങൾ ഈ തെക്ക് നിന്ന് വടക്ക് വരെ എല്ലാ കാലവും നീറി നീറി നിൽക്കത്തക്ക വിധത്തിലൊരു മുറിവായി തീർത്തതിൻ്റെ വലിയ ഒരു ഒരു എന്താണ് പറയേണ്ടത്, അതിൻ്റെ ഒരു ആഘോഷവും അതിൻ്റെ അടിച്ചേൽപ്പിക്കലുമാണ് എന്ന് ഓർമ്മിക്കേണ്ട അവസരമാണിത്.